AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം അറുപത്തി അഞ്ചാമത്തെ എപ്പിസോഡ് ഫലം കണ്ടിരിക്കുകയാണ്. വാണിപ്പാറ പാറയ്ക്കാമലയിൽ ഉണ്ടായ മണ്ണിടിച്ചൽ, മനുഷ്യനിർമ്മിത മണ്ണിടിച്ചൽ, അതിൻ്റെ താഴെ താമസിക്കുന്ന രണ്ട് കുടുംബങ്ങൾ പതിനാറ് വർഷം അനുഭവിച്ച് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതത്തിന് ഒരു അറുതി വന്നിരിക്കുകയാണ്. അത് ഇപ്പം ശരിയാക്കി തരാം അറുപത്തി അഞ്ചാം എപ്പിസോഡിലായിരുന്നു. ഇപ്പോൾ അത് ഫലം കണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ദേവാലയത്തിന് മുന്നിലുണ്ട്, വാണിയപ്പാറ ഈ ചർച്ചിന് മുന്നിലുണ്ട്. അപ്പോൾ അവരുടെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. അപ്പോൾ നമ്മുടെ കുടുംബങ്ങളാണ്, രണ്ട് കുടുംബങ്ങൾ ഇപ്പോൾ ഇവിടെയുണ്ട്. ബേബിച്ചേട്ടൻ അന്ന് ആ പരമ്പര ചെയ്യുമ്പോൾ ബേബിച്ചേട്ടൻ ഇല്ലായിരുന്നു, ബേബിച്ചേട്ടൻ ജോലിയായിട്ട് പുറത്തു പോയതായിരുന്നു. ബേബിച്ചേട്ടൻ അപ്പോൾ തീരുമാനമൊക്കെ ആയി, പതിനാറ് വർഷത്തെ ആ ഒരു സങ്കടത്തിന് ഒരു വിരാമം ഇട്ടിരിക്കുകയാണ്. എന്താണ് ഈ ഒരു ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
ഇതിനെക്കുറിച്ച് പറയാനുള്ളത് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. പതിനാറ് വർഷത്തെ പോരാട്ടത്തിന് ശേഷം ഞെരുക്കത്തിൽ നിന്ന് ഞങ്ങളെ ഇപ്രാവശ്യം അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയിരിക്കുന്നു. അതിനുവേണ്ടി നമ്മുടെ പ്രസിഡന്റ്, മെമ്പർമാർ, ചാനൽ മുഖേന എല്ലാം കൂടെ എല്ലാം കൂടെ ഒത്തുകൂടി ഒരുമിച്ച് ഞങ്ങളെ ഇന്ന് രക്ഷപ്പെടുത്തിയതിന് എല്ലാവർക്കും ഞങ്ങളുടെ ആയിരം ആയിരം നന്ദി രേഖപ്പെടുത്തുന്നു.
കാര്യമായിട്ട് ഒരുപാട് കാര്യങ്ങൾ കണ്ണ് നിറഞ്ഞ് പറഞ്ഞ ചേട്ടനാണ്. ചേട്ടാ, സന്തോഷായി?
വളരെ സന്തോഷമായി.
എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
നമ്മൾ ഈ നിമിഷത്തിൽ പറയാനുള്ളത്, നമുക്ക് എല്ലാവരെയും പഞ്ചായത്തിൽ നമ്മളെല്ലാവരും നമ്മളെ സഹായിച്ച അവർക്കും എല്ലാവർക്കും നാട്ടുകാർക്കും എല്ലാം സ്നേഹം കൊണ്ട് എനിക്ക് പറയാൻ തന്നെ പറ്റുന്നില്ല. അങ്ങനെ സന്തോഷം കൊണ്ട് ഞാൻ എല്ലാവരെയും ഞാൻ ഒന്നുകൂടി ഓർക്കുന്നു, സന്തോഷിക്കുന്നു.
ഓർക്കുന്നു. ഓക്കെ. അപ്പോൾ എല്ലാവരും അന്ന് ബൈറ്റ് പറഞ്ഞ എല്ലാവരും അവരുടെ സങ്കടം പറഞ്ഞവരെല്ലാവരും കണ്ണ് നിറഞ്ഞാണ് പറഞ്ഞത്. ഇന്ന് കണ്ണ് നിറയൂലല്ലേ? സന്തോഷായി. ഇന്ന് കണ്ണ് നിറയാണ്ട് രണ്ട് വാക്ക്.
ആ ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് പതിനാറ് മുതൽ അനുഭവിച്ചു വരുന്ന വേദനകൾ, മണ്ണും കല്ലും വെള്ളമൊക്കെ തിന്നും മണ്ണൊക്കെ ഇത്തിരിയേറെ ഞങ്ങൾ വയറ്റിപ്പോയിട്ടുണ്ട് ഈ വെള്ളത്തിലൂടെയൊക്കെ. അതിൽ നിന്നെല്ലാം ഒരു മോചനം നൽകി ഞങ്ങൾക്കൊരു പുതിയ ജീവൻ നൽകി ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റും ഞങ്ങൾ ഞങ്ങളുടെ വാർഡ് മെമ്പർമാരും അതുപോലെ ഞങ്ങളുടെ സഹപാഠികളും ഞങ്ങളുടെ സഹോദരങ്ങളും നാട്ടുകാർ എല്ലാവരും ഇടപെട്ട് ഞങ്ങളതിൽ നിന്ന് മോചിച്ച് ഞങ്ങളൊരു പുതിയൊരു ജീവിതത്തിലേക്ക് കാൽ കാൽ വെക്കാൻ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി, ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ വീട്ടുകാരും അതേപോലെ തന്നെ നമ്മുടെ വാർഡ് മെമ്പറും ഒക്കെ ഉൾപ്പെടെ എല്ലാവരും വളരെ സന്തോഷത്തിലാണുള്ളത്. നമ്മുടെ അന്ന് ഒരുപാട് കാര്യങ്ങൾ ആധികാരികമായിട്ട് പറഞ്ഞ ഒരു വ്യക്തിയാണ്. പേര് അനിൽ.
അനിൽ.
അനിൽ ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ആ ഒരു ദുരിത കാഴ്ചയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിനൊരു തീരുമാനം വന്നിരിക്കുകയാണ്. ഈ ഒരു നിമിഷത്തിൽ അനിൽ എന്താണ് ഈ AJ NET പരമ്പരയോട് പറയാനുള്ളത്?
അല്ല, തീർച്ചയായിട്ടും ഇത് വളരെ ഒരു സന്തോഷ ആ, സമയമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പതിനാറ് വർഷക്കാലമായിട്ട് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് അവരനുഭവിച്ച ദുരിതം.
ദുരിതം എന്ന് പറഞ്ഞാൽ ചെറുതല്ല, കാരണം ജീവന് ഭീഷണിയായി നിൽക്കുന്നൊരു ദുരിതമായിരുന്നു. അപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു മണ്ണിടിച്ചിലുണ്ടാകുകയും അതിൻ്റെ ഭാഗമായിട്ട് ആ കൃത്യസമയത്ത് തന്നെ AJ NET പരമ്പര അവരതിൻ്റെ കാര്യക്ഷമമായി ഇടപെട്ട് ഇപ്പോൾ ശരിയാക്കി തരാൻ പരമ്പരയുടെ ഭാഗമായിട്ട് ഇത്ര ഒരു വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കുകയും ആ ജനങ്ങളിലേക്ക് എത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആ പരമ്പരയുടെ പ്രത്യേകത കൊണ്ട് തന്നെ അധികാരികളിലേക്ക് എത്തുകയും കൃത്യസമയത്ത് തന്നെ അധികാരികളും പഞ്ചായത്ത് അധികാരികളും നാട്ടുകാരും എല്ലാവരും എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏകകണ്ഠമായി ഞങ്ങളിൽ കുറച്ച് പേരുകൾ ആളുകൾ ഉൾപ്പെട്ട ചെയ്തതാണെങ്കിലും ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങളോട് ഒറ്റക്കെട്ടായി നിൽക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഈ ഇവരുടെ ഇവരാവശ്യപ്പെട്ട കാര്യങ്ങൾ അവർ ആരോടാണോ ആവശ്യപ്പെട്ട് അവരിൽ നിന്ന് അത് സാധിച്ചെടുക്കുകയും അതിനൊരു പരിസമാപ്തി എത്തിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു പരമ്പര ഈ ജനങ്ങളിലേക്ക് എത്തിച്ച ഏജന്റിനാണ് ഞങ്ങൾ ആദ്യമായിട്ട് നന്ദി പറയുന്നത്. കാരണം നിങ്ങൾക്കറിയാം, പതിനാറ് വർഷമായിട്ട് നിരന്തരം ആവശ്യപ്പെട്ട ഒരു വിഷയം ഇന്നാണ് പുറം ലോകം അറിയുന്നത്. അപ്പോൾ ഈ പുറം ലോകത്ത് എത്തിച്ച ഈ ഇപ്പോൾ ശരിയാക്കി തരാൻ പരമ്പരയോടുള്ള കടപ്പാട് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അറിയാം, ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ട് കുറച്ച് ആളുകളുണ്ട്. ഞങ്ങൾക്ക് പിന്നിൽ ഞങ്ങളെ സഹ ഒപ്പം നിന്ന് തന്നെ സഹകരിച്ച ഈ അഞ്ചാം വാർഡ് മെമ്പർ സെലീന, പിന്നെ അതുപോലെ പാലത്തുങ്കട വാർഡ് മെമ്പർ ബിജോയ്, അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പിൾ സാറ്, അതുപോലെ മുഴുവൻ ഭരണസമിതി അംഗങ്ങളും, അതുപോലെ തന്നെ ഈ നാട്ടിലുള്ള രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങളോട് സഹകരിച്ച മുഴുവൻ ആളുകളും, അത് തന്നെയല്ല ഇതിനൊരു പരിസമാപ്തി എന്ന നിലയ്ക്ക് ആ ക്രഷറുകാരാണ്, അവരാണ് ഇതിനെല്ലാം ഒരു തീരുമാനമാക്കിയത്. അപ്പോൾ ആ ക്രഷറുകാരോടുള്ള നന്ദി ഈ സമയത്ത് ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്, പ്രത്യേകിച്ച് ഏജന്റിൻ്റെ ഈ പരമ്പരയോടും. നാട്ടുകാരിലെത്തിച്ച് അതിനെല്ലാം ഒരു നല്ല തീരുമാനം ഉണ്ടാക്കാൻ ഇത്തരം പരമ്പരകൾ നമുക്ക് ഉപകാരപ്പെടും. അതിനു വേണ്ടി ഇനിയും അവർ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷയോടെ ഞങ്ങൾ നിർത്തും.
ഓക്കെ, thank you. വിഷമങ്ങൾ, പതിനാറ് വർഷത്തെ ദുരിതം പറഞ്ഞ ചേച്ചിയാണ്. എങ്ങനെയുണ്ട്?
സന്തോഷമായി. ആ എല്ലാവരും ഇടപെട്ട് പഞ്ചായത്ത് പ്രതിനിധികളും ഞങ്ങളുടെ മെമ്പർമാരും നാട്ടുകാരും എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് സന്തോഷമായി. എങ്ങനെയാ വാക്കുകൾ പറയേണ്ടതെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല. അതിനെല്ലാവർക്കും നന്ദി.
അപ്പോൾ ദുരിതം മാറിക്കിട്ടി,
ദുരിതം മാറിക്കിട്ടി, രക്ഷപ്പെട്ടു.
ഇപ്പം ശരിയാക്കി തരാം. ശരിയായി ശരിയായി.
ആ ഇപ്പം ശരി, ആ ശരിയായി.
വാർഡ് മെമ്പറൊക്കെ ഇവിടെയുണ്ട്. വാർഡ് മെമ്പറൊക്കെ ഒരുപാട് പ്രയത്നിച്ചിട്ടാണ് ഇതിന്റെ തീരുമാനമായിരിക്കുന്നത്. എന്താണ് ഇതിന് തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത് ചർച്ചയിലൂടെ?
അയ്യങ്കുന്നം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് മുരിക്കിങ്കിരിയിൽ താമസിക്കുന്ന ബ്ലാക്ക് റോക്ക് ക്രഷറിൻ്റെ സമീപത്ത് താമസിക്കുന്ന രണ്ട് കുടുംബങ്ങളാണ് ദേശ എണ്ണശ്ശേരിയും ജോയി വളിമലയിലും. ഇവർ പതിനാറ് വർഷമായി വളരെ കഷ്ടത്തിലാണ് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രഷർ മൂലമുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ മഴക്കാലം വരുമ്പോഴും ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള ഏരിയ കൂടിയാണ്. അന്നേരം വളരെ ബുദ്ധിമുട്ടി ഇവർ താമസിച്ചുകൊണ്ടിരുന്ന ഇവരുടെ സ്ഥലം എങ്ങനെയും എടുത്ത് അവർക്ക് അവിടുന്ന് താഴോട്ട് ഇറങ്ങണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. പല പ്രാവശ്യം ശ്രമിച്ചു, നടന്നില്ല. ഇപ്പം ഈ കഴിഞ്ഞ ഈ ദിവസങ്ങളിൽ അവിടെ ഒരു മണ്ണിടിച്ചിൽ ഉണ്ടാവുകയും ഇവർക്കത് വളരെ ഭീഷണിയായി നിൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഞങ്ങൾ എല്ലാവരും പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ ബ്ലാക്ക് റോക്ക് ക്രഷർ ഉടമകളെയും അതുപോലെ ഈ രണ്ട് കുടുംബങ്ങളെയും വിളിച്ചിരുത്തി ചർച്ച ചെയ്ത് ഇവരുടെ സ്ഥലം എത്രയും പെട്ടെന്ന് എടുത്ത് അനുയോജ്യ സാമാന്യം നല്ല ഒരു വില കൊടുത്ത് അവർക്ക് അവരെ താഴോട്ട് മാറ്റുന്നതിനുള്ള നടപടിയെടുക്കണമെന്ന് അവരോട് ആവശ്യപ്പെടുകയും അതനുസരിച്ച് അവരതിന് സമ്മതിച്ച് ഈ രണ്ട് കുടുംബങ്ങളുടെ കാര്യത്തിൽ തീരുമാനമായി. ഇതിനു മുമ്പ് AJ NET പരമ്പര അത് ഇപ്പം ശരിയാക്കി തരാമെന്ന ഒരു എപ്പിസോഡ് നടത്തിയിരുന്നു. അതിൻ്റെ ഫലം എന്ന രീതി തന്നെയാണ് ഇത് ഇതിന് തീരുമാനം ആകാൻ ഇത്രയും എളുപ്പത്തിന് കാരണമായിരിക്കുന്നത്. പഞ്ചായത്തിൽ വിളിച്ച് ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അത് തീരുമാനമായി. ഈ രണ്ട് കുടുംബങ്ങളും ജോയി വളിമലയിലെ ഒരേ ഏക്കർ ഇരുപത് സെൻറ്റ് സ്ഥലം നാൽപ്പത്തെട്ട് ലക്ഷം രൂപയ്ക്ക് അവരെടുക്കാമെന്ന് സമ്മതിക്കുകയും ദേവസ്യ എണ്ണശ്ശേരിയുടെ അര ഏക്കർ വീടും അര ഏക്കർ സ്ഥലവും വീടും ഇരുപത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് എടുക്കാമെന്ന് സമ്മതിച്ച് എഗ്രിമെൻറ്റ് വെക്കുകയും ചെയ്തു. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പത്തൊന്നിന് മുമ്പായിട്ട് എല്ലാ ഇടപാടുകളും തീർത്ത് അവരെ അവിടുന്ന് മാറ്റാമെന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി എഗ്രിമെൻറ്റ് വെച്ച് കാര്യങ്ങൾ ഒരാഴ്ചയ്ക്കുള്ളിൽ അവർക്ക് അഡ്വാൻസ് കൊടുക്കുകയും ചെയ്തു. അതേപോലെ ഈ മഴ ഇങ്ങനെ തുടരുന്ന സാഹചര്യത്തിൽ അവരെ അവിടെ താമസിപ്പിക്കുന്നത് പ്രായോഗികമല്ല. അതുകൊണ്ട് അവർക്ക് എത്രയും പെട്ടെന്ന് ഒരു വാടക വീട് എടുത്ത് അവരെ മാറ്റുന്നതിനുള്ള നടപടി സ്വീകരിച്ച് ഇപ്പോൾ വാടക വീട് ഏകദേശം ആയിട്ടുണ്ട്. അന്നേരം അവർക്ക് ഏറെ സന്തോഷമാണ്. ഒത്തിരി പിന്നെ കഷ്ടപ്പെട്ട് ഇത്രയും നാളും ജീവിച്ചതിൻ്റെ ഒരു ഫലം ഇവിടെ കണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ വീട്ടുകാരുടെ അതേപോലെ തന്നെ അന്ന് നമ്മുടെ പരമ്പരയിൽ ഉണ്ടായിരുന്ന നമ്മളോട് സംസാരിച്ചവരുടെ ഒക്കെ വാക്കുകളിൽ നമ്മൾ കേട്ടു. ഇപ്പോൾ ഇത് ചർച്ച നടത്തിയത് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് അതേപോലെ തന്നെ ഭരണസമിതി അംഗങ്ങളൊക്കെ നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്. അവരും വളരെ സന്തോഷത്തിലാണ്. പതിനാറ് വർഷത്തെ അവരുടെ ഒരു കാത്തിരിപ്പിനാണ് ഇവിടെ ഒരു വിരാമം ഇട്ടിട്ടുള്ളത്. അപ്പോൾ പ്രസിഡന്റ്, എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്, അയ്യങ്കുന്ന് പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഭരണസമിതി അംഗങ്ങളായ ഞങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണിത്. കാരണം കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് നമ്മുടെ ബ്ലാക്ക് റോക്ക് ക്രഷേഴ്സിനോട് ചേർന്ന്, കറക്റ്റായിട്ട് പറഞ്ഞാൽ അമ്പത് മീറ്ററിനോട് ചേർന്ന് നടക്കുന്ന രണ്ട് ഫാമിലികളായിരുന്നു. ഒന്ന് അബ്രാഹം വാളിമലയുടേതും മറ്റൊന്ന് ദേവസ്യ എണ്ണശ്ശേരിയുടേതും. അപ്പോൾ അവർ അന്ന് മുതൽ അവരുടെ സ്ഥലം ക്രഷർ ഏറ്റെടുക്കണമെന്ന് അവർ നിരന്തരമായി ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം പഞ്ചായത്തിൽ അവർ ഈ കാര്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതനുസരിച്ച് പഞ്ചായത്ത് അതിൻ്റെതായ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിരുന്നെങ്കിൽ പോലും ഞങ്ങളെക്കൊണ്ട് അതിൻ്റെ ഒരു ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ പാറയ്ക്കാമലയിലുണ്ടായ ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ആ കുടുംബങ്ങളെ അവിടുന്ന് മാറ്റി പാർപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾ കറക്റ്റായിട്ട് ബ്ലാക്ക് റോക്ക് ക്രഷേഴ്സിൻ്റെ ഡയറക്ടർമാരോട് പറഞ്ഞു, എന്തായാലും ഈ സ്ഥലം അവർ ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ലഭിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളത് ഏറ്റെടുക്കണമെന്ന് വളരെ കർക്കശമായിട്ട് പഞ്ചായത്ത് ഭരണസമിതി അവരോട് ആവശ്യപ്പെട്ടതിൻ്റെ ഫലമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് ബ്ലാക്ക് റോക്ക് ക്രഷേഴ്സിൻ്റെ ഉടമകളെയും അതുപോലെ തന്നെ ദേവസ്യ എണ്ണശ്ശേരിയുടെ ഫാമിലിയും അതുപോലെ തന്നെ അവിടെ നാട്ടിലുള്ള അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ ബിനോയ് കട്ടക്കായം അടക്കമുള്ള കുറച്ച് ആൾക്കാർ കൂടെ കൂടി ചേർന്ന് ഞങ്ങൾ ഒരു ചർച്ച നടത്തി ഒരു തീരുമാനത്തിലെത്തുകയും. അതനുസരിച്ച് അബ്രാഹം വാളിമലയുടെ ഒരേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലം നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയും കൊടുത്തു. അതുപോലെ തന്നെ ദേവസ്യ എണ്ണശ്ശേരിയുടെ അമ്പത് സെൻറ്റ് സ്ഥലം ഇരുപത്തേഴ് ലക്ഷം രൂപ കൊടുത്തും ബ്ലാക്ക് റോക്ക് ക്രഷേഴ്സ് ഏറ്റെടുക്കാമെന്ന് സമ്മതിക്കുകയും അത് പഞ്ചായത്ത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതനുസരിച്ച് അവർ ആ സ്ഥലത്തിൻ്റെ എഗ്രിമെൻ്റ് കാര്യങ്ങൾ ഈ പന്ത്രണ്ടാം തീയതി കറക്റ്റായിട്ടത് കാര്യങ്ങൾ നടത്തി ബാക്കിയുള്ള നടപടികളിലേക്ക് കടക്കും.
അപ്പോൾ ഇവരുടെ ഈ വീട്ടുകാരുടെയും അതേപോലെ തന്നെ നാട്ടുകാരുടെയും വാർഡ് മെമ്പറിൻ്റെ ഒക്കെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ വാക്കുകളാണ് നമ്മളിപ്പോൾ ഈ ഇപ്പം ശരിയാക്കി തരാം പരമ്പര യാഥാർത്ഥ്യമായിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് യാഥാർത്ഥ്യമായതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം എപ്പിസോഡ് അറുപത്തി അഞ്ചാമത്തെ എപ്പിസോഡാണ്. രണ്ട് കുടുംബങ്ങൾ പതിനാറ് വർഷക്കാലമായി അനുഭവിക്കുന്ന ദുരിതമാണ് ഞങ്ങൾ അധികൃതരിലേക്കും ജനങ്ങളിലേക്കും കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അതിനൊരു തീരുമാനമായി തീരുമാനം ആയിരിക്കുകയാണ്. ഇനിയും ഇതേപോലെ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുമായി പരമ്പരയുമായി AJ NET team നിങ്ങളോടൊപ്പം ഉണ്ടാകും. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.